ഹണി റോസിന്റെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതും തീവ്രവുമായ കഥാപാത്രങ്ങളിലൊന്നാണ് റേച്ചലിലെ ഇറച്ചിവെട്ടുകാരിയുടെ വേഷം. പുതുമുഖ സംവിധായിക ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ റിലീസായി മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലാണ് ക്രിസ്മസ് റിലീസായി ഡിസംബർ 6-ന് തിയേറ്ററുകളിൽ എത്താനൊരുങ്ങുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ സൂചിപ്പിക്കുന്നത് പ്രകാരം പോത്തുപാറ ജോയിയുടെ മൂത്ത മകളായ റേച്ചലിന്റെ കുടുംബ ബന്ധങ്ങളെയും കഠിനമായ ജീവിത സാഹചര്യങ്ങളെയും കേന്ദ്രീകരിച്ചാണ് കഥ വികസിക്കുന്നത്. പ്രധാന കഥാപാത്രമായ ഹണി റോസിനൊപ്പം ബാബുരാജ് ജാഫർ, റോഷൻ ബഷീർ, ചന്തു സലീംകുമാർ, രാധിക രാധാകൃഷ്ണൻ, വിനീത് തട്ടിൽ, ജോജി, ദിനേശ് പ്രഭാകർ, പോളി വത്സൻ, വന്ദിത മനോഹരൻ തുടങ്ങി വലിയൊരു താരനിര അണിനിരക്കുന്നുണ്ട്. ഛായാഗ്രഹണം സ്വരൂപ് ഫിലിപ്പ്, സംഗീതം ഇഷാൻ ചബ്ര, എഡിറ്റിംഗ് മനോജ്. രാഹുൽ മണപ്പാട്ടിന്റെ കഥയ്ക്ക് രാഹുൽ മണപ്പാട്ടും എബ്രിഡ് ഷൈനും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ എബ്രിഡ് ഷൈൻ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായി കൂടിയാണ്. തീവ്രമായ വയലൻസും വൈകാരിക നിമിഷങ്ങളും നിറഞ്ഞ ഈ പ്രതികാര കഥ ഹണി റോസിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവാകുമെന്നാണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ട്രെയിലർ കണ്ടതിന് ശേഷം ആരാധകർ കുറിക്കുന്നത്. അതേസമയം 2005-ൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ ഹണി റോസിന് പിന്നീട് കരിയറിൽ ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചാലക്കുടിക്കാരൻ ചങ്ങാതി, ഇട്ടിമാണി, മെയ്ഡ് ഇൻ ചൈന, മെഡ്സ്റ്റൺ, തെലുങ്കിലെ വീര സിംഹറെഡ്ഡി തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ താരം മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തി. അടുത്തിടെ റാണി the real story, പൂക്കാലം തുടങ്ങിയ ചിത്രങ്ങളിലും ഹണി റോസ് പ്രധാന വേഷങ്ങളിൽ കൈകാര്യം ചെയ്തു. എന്നാൽ rachel പോലുള്ള ഒരു ശക്തമായ കേന്ദ്ര കഥാപാത്രത്തിലൂടെ ഹണി റോസ് മലയാള സിനിമയിൽ തന്റെ അഭിനയശേഷിക്ക് ഒരു പുതിയ മാനം നൽകാൻ ഒരുങ്ങുകയാണ്. കരിയറിന്റെ ഈ ഘട്ടത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്യുന്നതിനേക്കാൾ നല്ലതും ശക്തവുമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് താരം അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. ഏകദേശം 2 പതിറ്റാണ്ടോളം നീണ്ട സിനിമാ ജീവിതത്തിൽ മോൺസ്റ്റർ, ബിഗ് ബ്രദർ പോലുള്ള ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ താരം പ്രേക്ഷക ശ്രദ്ധ നേടി. സിനിമകൾക്ക് പുറമെ പൊതുപരിപാടികളിലും ഉദ്ഘാടന വേദികളിലും തിളങ്ങി നിൽക്കുന്ന താരമാണ് ഹണി റോസ്. കൂടാതെ HRV, അതായത് ഹണി റോസ് വർഗീസ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ സ്വന്തമായൊരു നിർമ്മാണ കമ്പനിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്കും താരം ചുവടുവെക്കുകയാണ്. rachel ഉൾപ്പെടെയുള്ള പുതിയ പ്രൊജക്ടുകൾ ഹണി റോസിന്റെ കരിയറിലെ ശക്തമായ രണ്ടാം ഘട്ടമാണ് അടയാളപ്പെടുത്തുന്നത്.